നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiadi.
M D M കഞ്ചാവ്, എം ഡി എമ്മും കഞ്ചാവ്, എം ഡി എമ്മും കഞ്ചാവ്, എം ഡി എമ്മും കഞ്ചാവ്. നാടൻ വാറ്റും തൊഴിലാക്ക്, നാടൻ വാറ്റും തൊഴിലാക്ക്, നാടൻ വാറ്റും തൊഴിലാക്ക്, നാടൻ വാറ്റും തൊഴിലാക്ക്. പാർട്ടി വളർത്തും സഖാക്കളെ, പാർട്ടി വളർത്തും സഖാക്കളെ.
തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം യു ഡി എഫ് പ്രവർത്തകരുടെ വിജയാഹ്ലാദത്തിന് നേരെ നടന്ന അക്രമത്തിനും പോലീസിന്റെ നിഷ്ക്രിയത്വത്തിനുമെതിരെ ചങ്ങരോത്ത് പഞ്ചായത്തിലെ തോട്ടത്താങ്കണ്ടിയിൽ പ്രതിഷേധമിരമ്പി. ഫലപ്രഖ്യാപന ദിവസം ആഹ്ലാദ പ്രകടനത്തിനിടെ നടന്ന ആക്രമണത്തിൽ പതിനഞ്ചോളം കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ പ്രതികളായ സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയോ മറ്റ് നടപടികളിലേക്ക് കടക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലായിരുന്നു തോട്ടത്താങ്കണ്ടിയിലെ യു ഡി എഫ് പ്രതിഷേധം.
ചങ്ങരത്തെ ത്രിവർണ്ണ മണ്ണിൽ തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ.
D C C general secretary Nijesh Aravind പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഈ കാലഘട്ടത്തിലും അക്രമത്തിന്റെ പാത കൈവെടിയില്ലെന്ന സി പി എമ്മിന്റെ ശാഠ്യം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് നിജേഷ് അരവിന്ദ് പറഞ്ഞു.
കൂത്തുപറമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രയാസമുള്ള സ്ഥലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം വിശ്രമിക്കുന്ന സമയത്താണ് ഒരു യൂത്ത് ലീഗുകാരന്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞ് ആ യൂത്ത് ലീഗുകാരനെ കൊന്നത് കൂത്തുപറമ്പിൽ. ആ കൂത്തുപറമ്പിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയത് ബോംബ. ഫെബ്രുവരി ഞങ്ങളാരെങ്കിലും, പ്രിയപ്പെട്ട ഷാഫി ഉൾപ്പെടെയുള്ള ആരെങ്കിലും ആയിരുന്നു കൊല ചെയ്യപ്പെടേണ്ടത്. എന്നാൽ ചത്തുപോയത്, മരിച്ചു വീണത് അത് സി പി എമ്മിന്റെ പ്രവർത്തകനാ. ബോംബുണ്ടാക്കുമ്പോ പൊട്ടി വീണ് മരിച്ചു. ഒന്ന് ആലോചിച്ചു, ഞങ്ങളൊരു പ്രവർത്തകൻ മരിക്കുമ്പോ ഞങ്ങൾക്കൊരു പ്രയാസമാണ്. ഞങ്ങളുടെ മനസ്സിനകത്ത്, ഹൃദയത്തിനകത്ത് ഇപ്പോഴും വികാരമാണ് അലി ഷുക്കൂർ, ഇപ്പോഴും വികാരമാണ് ഷുഹൈബ്, ഇപ്പോഴും വികാരമാണ് ശരത്ലാലും കൃപേഷുമൊക്കെ. അവരെ കൊന്ന ആളുകളോടുള്ള വൈകാരിക അവസ്ഥയും ഞങ്ങൾക്ക് മാറിയിട്ടില്ല. എന്നിട്ടും ഡിവൈഎഫ്ഐ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന അമിത്ഷാ പറഞ്ഞു, നരേന്ദ്രമോദി പറഞ്ഞു, പൊട്ടു എന്ന് വിളിച്ചു.
പ്രതിഷേധ പരിപാടിക്ക് മൈക്ക് പെർമിഷൻ നൽകാതിരിക്കാൻ എല്ലാ ശ്രമങ്ങളും സി പി എം അവസാന നിമിഷം വരെ നടത്തിയതായി യു ഡി എഫ് ആരോപിച്ചു. നരിക്കലങ്കണ്ടി അസീസ് പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ചു. U D F convener Puthukode Raveendran, E V Ramachandran, Ibrahim master, Kothambra Moosa, Prakashan Kannatti, Shihab Kannatti, C K Shaijal, Waheeda Paremal, Shailaja തുടങ്ങിയവർ സംസാരിച്ചു.
എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori Teachers Training Course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiadi.